നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്, എല്ലാവരും അറിഞ്ഞാണല്ലോ, അത്ലറ്റിക്കോ മാഡ്രിഡിനെ അപ്പോളോ സ്പോർട്സ് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനി അവരുടെ മെജോറിറ്റി ഷെയർസ് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ഷെയർസ് വാങ്ങിച്ച് ഇപ്പം ടെക്നിക്കലി ഓണേഴ്സാണ്, അവരാണ് മെജോറിറ്റി ഷെയർ ഹോൾഡേഴ്സായി മാറിയിരിക്കുന്നത്. ഗിൽ മാറിൻ തന്നെ സിഇഒ ആയിട്ട് തുടരുമെന്നുമാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്, അതായത് കറണ്ട് സിഇഒ ആയ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ. സോ ഈ അപ്പോളോ സ്പോർട്സ് ക്യാപിറ്റൽ എന്ത് ടൈപ്പ് ഫേമാണെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ മൾട്ടിപ്പിൾ കമ്പനീസിൽ അഥവാ മൾട്ടിപ്പിൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ ടേൺ ഓവേഴ്സ് കൂട്ടാനായിട്ട് പുതിയ പുതിയ ടെക്നിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവരുടെ ടേൺ ഓവേഴ്സ് കൂട്ടി ഇപ്പോൾ വാല്യൂ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഒരു ഫേമാണ്. അവർ ഇങ്ങനെ മൾട്ടിപ്പിൾ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ അത്ലറ്റിക്കോനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത്ലറ്റിക്കോനെ കൂടുതൽ പ്രോഫിറ്റബിൾ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. സോ ഈ അപ്പോളോ ഗ്രൂപ്പ് പെട്ടെന്ന് നമ്മളിപ്പം കുറേ പേര് പറയുന്നത് മാൻ സിറ്റി പോലെ ഇനി അത്ലറ്റിക്കോ വരുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കേട്ടോ. അതുപോലത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്തായാലും വരാൻ പോകുന്നില്ല. കാരണം ഇവരൊരു അമേരിക്കൻ കമ്പനിയാണ്. കൂടാതെ ഇവരുടെ എയിമും ഇതിൽ നിന്നും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക, കം ഈ അത്ലറ്റിക്കോ മാഡ്രിഡിനെ കൂടുതൽ പ്രോഫിറ്റബിൾ ആക്കി മാറ്റുക എന്നുള്ള എയിമോടുകൂടി തന്നെയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒരു സൗദി ഇൻവെസ്റ്റ്മെൻറ്റോ ഖത്തർ ഇൻവെസ്റ്റ്മെൻറ്റോ ഒക്കെ പോലെ പി എസ് ജി ആ ഒരു ഗ്രൂപ്പ് പോലെ ആ ഒരു എക്സാമ്പിളായിട്ട് ഇതിനെ എടുക്കരുത്. ആൻഡ് ഇവരുടെ ഭാഗമായിട്ട് ഈ ഒരു കമ്പനി വന്ന സ്ഥിതിക്ക് ഇനിയും അൽവാറസിനെ മറ്റുമൊക്കെ കിട്ടാൻ ഡിഫിക്കൽട്ട് ആയിരിക്കും എന്നുള്ള രീതി റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. അൽവാറസിനെ അലക്സ് ബെയിനെ ഒക്കെയാണ് ആ ഒരു ഫേസ് ഓഫ് പ്രോജക്റ്റ് ആക്കി കൂടുതൽ പ്രോഫിറ്റബിൾ ആക്കി ക്ലബിനെ മാറ്റാനായിട്ടുള്ള എയിമെന്ന് കേൾക്കുന്നു. സോ നെക്സ്റ്റ് സമ്മർ അറ്റ്ല അൽവാറസിനെയും ബെയിനെ ഒന്നും സെല്ല് ചെയ്യത്തില്ല എന്നൊരു ഡിസിഷൻ ഇവിടെ എടുക്കും എന്നുള്ള രീതി വാർത്തകളൊക്കെ വരുന്നുണ്ട്. സോ നമുക്കതൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. അവർ പ്രോഫിറ്റ് നോക്കി തന്നെ എയിം ചെയ്യുന്നൊരു കമ്പനിയാണ്. സോ ഒരു അമേരിക്കൻ കമ്പനിയാണ്. Let see how it goes. അത്ലറ്റിക്കോയ്ക്ക് നല്ലത് വരട്ടെ, നല്ലതാവാനായിട്ടാണ് സാധ്യത കൂടുതൽ ഞാൻ കാണുന്നത്. കാരണം അവർ ക്ലബിൽ കൂടുതൽ കൂടുതൽ പ്രോഫിറ്റബിൾ ആക്കാനായിട്ടുള്ള റൈറ്റ് ഡിസിഷൻസ് എടുക്കും എന്നുള്ളൊരു ഫീലാണുള്ളത്. പക്ഷേ നമ്മളൊരു ഖത്തർ അല്ലെങ്കിൽ ഒരു സൗദി ബാക്കിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ ഫണ്ട് ആഫ്റ്റർ ഫണ്ട് വരും. They doesn't care for profit. അവർക്ക് അവരുടെ ആ ഒരു ഇമേജ് ആ ബിൽഡ് ചെയ്യാനായിട്ടുള്ള അങ്ങനത്തെ ഒരു ഇതല്ല. ഇതൊരു അമേരിക്കൻ കമ്പനിയാണ്, ക്ലബിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. സോ അവിടെ നിന്ന് നമ്മൾ നേരെ ബാർസയുടെ ഒരു കാര്യം പറയാനായിട്ടാണ്. മിക്കവരും അറിഞ്ഞു കാണുമല്ലോ, MESSI ക്യാമ്പ്നോ വന്ന് വിസിറ്റ് ചെയ്ത കാര്യവും പുള്ളി പോസ്റ്റ് ചെയ്ത കമൻസും ഒക്കെ കണ്ടു കാണുമല്ലോ. പക്ഷേ അതിൻ്റെ റെസ്പോൺസായിട്ട് ലപ്പോർട്ടാണ് പറഞ്ഞിട്ടുണ്ട്, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, MESSI എന്തായാലും ഒരു പ്ലെയറായിട്ട് ലോണിനി അടുത്ത കാലത്തൊന്നും വരത്തില്ല എന്നുള്ള രീതിയിൽ ആൾ തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. ഒന്ന്, MESSI ഇലക്ഷനിൽ ഇൻഫ്ലു ഇൻവോൾവ് ആവും എന്നുള്ള രീതിയിൽ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതിലെന്തുമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. മേ ബി പുള്ളി ക്യാമ്പ്നോ വിസിറ്റ് ചെയ്തതും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണോ എന്ന് നമുക്കറിയത്തില്ല. ആൻഡ് ലപ്പോർട്ട ഇപ്പം ഓപ്പൺലി വന്ന് പറയുകയും ചെയ്തു, MESSI എന്തായാലും തിരിച്ചുടനെ വരത്തില്ല. ആൻഡ് MESSIനെ അന്നത്തെ സമയത്ത് റിലീസ് ചെയ്തതിൽ ക്ലബ്ബാണ് പ്ലെയറിനേക്കാളും മേളിൽ, തനിക്കൊരു റിഗ്രറ്റ്സും ഇല്ല എന്നുള്ള രീതിയിൽ ആൾ പറയുകയും ചെയ്തു. സോ ക്ലിയർലി നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇവർ രണ്ടുപേരുടെ ഇടയിലുള്ള റിലേഷൻഷിപ്പ് നല്ലതല്ല. ആൻഡ് ക്ലബിനെ അറിയിക്കാതെയാണ് MESSI വന്ന് ക്യാമ്പ്നോ വിസിറ്റ് ചെയ്തത്. സോ അറിയിച്ചുകൊണ്ട് വരുമായിരുന്നെങ്കിൽ ആ ലപ്പോർട്ടയ്ക്ക് ഒരു ഹ്യൂജ് ഇമേജ് ബൂസ്റ്റാണ്, പുള്ളി വലിയ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയാണ്. സോ പുള്ളി നൈസായിട്ട് തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് MESSI ലപ്പോർട്ട തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പോഴും മോശമാണ്. സോ messi ഇനിയും അഥവാ ഒരു പ്ലെയറായിട്ട് തിരിച്ചു വരുവാണെങ്കിൽ, എനിക്കറിയത്തില്ല അത് നടക്കുമില്ല എന്നുള്ള കാര്യം, അത് നടക്കത്തില്ല. As a officially as a player maybe ഒരു ഫെയർവെൽ മാച്ച് മറ്റുമൊക്കെ വരും, ഒഫീഷ്യലി ആസ് എ പ്ലെയറായിട്ട് വരുമെന്നുള്ളൊരു ഹോപ്പ് നമ്മൾ ഓവർലി വെച്ച് വെറുതെ ഹോപ്പ് ചെയ്ത് ഹോപ്പ് ചെയ്ത് ഹോപ്പ് ചെയ്ത് നടക്കാതിരുന്ന വിഷയം. സോ അതുകൊണ്ട് ആസ് ഓഫ് now വളരെ ചാൻസ് കുറവാണ്. അഥവാ വരണമെങ്കിൽ I don't think so. Laporta പ്രസിഡൻ്റായിട്ട് continue ചെയ്യുമ്പോൾ ബാർസയിൽ ഒരു ഒഫീഷ്യൽ പ്ലെയറായിട്ട് messi ഇനിയും ലോണിനാണെങ്കിലും ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് രണ്ടാമത്തെ കാര്യം, ഇവർക്കിടയിലുള്ള റിലേഷൻഷിപ്പ് അല്ലല്ലോ അമ്മാതിരി രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്യാതെയും വരുമെന്ന് തോന്നുന്നില്ല റൈറ്റ് now. അതിനുള്ള കാരണം രണ്ട് കൈയും രണ്ടുപേരും മുൻകൈ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. So let see how it goes. So അവിടെ നിന്ന് നമ്മൾ നേരെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കാനായിട്ടാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം റയൽ മാഡ്രിഡിനെ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ന്യൂസ് അത്ലറ്റിക് കുറച്ച് നാളുകൾക്ക് മുമ്പ് റിലീസ് ചെയ്തിരുന്നല്ലേ. സീനിയർ പ്ലെയേഴ്സും ചാബി അലോൺസോയും തമ്മിൽ ഇഷ്യൂ ഉണ്ട്. വിനിയാണ് ആ ഒരു മെയിനായിട്ട് ചാബിയായിട്ട് ഏറ്റവും എതിർ നിൽക്കുന്ന പ്ലെയർ. കൂടാതെ മറ്റ് പല സീനിയർ പ്ലെയേഴ്സും പുള്ളിയുടെ ട്രെയിനിങ് ടെക്നിക്സിൽ ഹാപ്പി അല്ല, പുള്ളി ഓവർലി കോച്ചിങ്ങിൽ ഇൻവോൾവ് ചെയ്യുന്നതിൽ താല്പര്യം ഇൻവോൾവ് ചെയ്യുന്നതിൽ താല്പര്യമില്ല, അതായത് ഡ്രിൽസിലും മറ്റുമൊക്കെ. കൂടാതെ അവരുടെ പ്രൈവസിയിൽ പുള്ളി കടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നു എന്നുള്ള രീതിയിൽ കുറേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ എന്തുമാത്രം ട്രസ്റ്റ് ആണെന്ന് അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തത് പ്ലേയേഴ്സിനിടയിൽ ഇഷ്യൂ ഉണ്ട്, പുള്ളിയുടെ ഈഗോനെ പ്ലേയേഴ്സ് ക്വസ്റ്റ്യൻ ചെയ്യുന്നുള്ള രീതിയാണ്. ഇതിനെ ചുറ്റിപ്പിടിച്ച് മറ്റ് കുറേ മീഡിയാസ് ഇല്ലാത്ത കാര്യങ്ങളും തള്ളി മറിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ കുറേ പേര് ആ ന്യൂസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കും ഇൻസ്റ്റയിൽ ബ്രോ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ അങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിച്ചു പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. ബ്രോ ഇതിലെ പകുതി മുക്കാലും ഫേക്കാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ സ്പാനിഷ് മീഡിയാസ്. ഇപ്പോൾ റയൽ മാഡ്രിഡിൽ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് മാഡ്രിഡ് മീഡിയാസ് തന്നെ ഊതിപ്പെരുപ്പിക്കും. സിമിലർലി ബാർസയിൽ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് ബാർസയിലുള്ള മീഡിയാസ് തന്നെ ഊതിപ്പെരുപ്പിക്കും. സിമിലർലി മാഡ്രിഡിൽ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഊതി ഊതിപ്പെരുപ്പിക്കാൻ നമ്മുടെ ബാർസ മീഡിയാസ് മുൻപിനെ കാണും. അതുപോലെ ബാർസയിൽ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഊതിപ്പെരുപ്പിക്കാൻ മാഡ്രിഡ് മീഡിയാസും മുൻപന്തിയിൽ കാണും. സോ ഇവിടെ ഭയങ്കര പൊളിറ്റിക്സാണ്, പൊളിറ്റിക്കൽ സംഭവങ്ങളുണ്ട്. ആൻഡ് മാഡ്രിഡിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇത് കിട്ടിയാൽ അത് ഊതി എങ്ങനെയും ആള് കത്തിക്കാനായിട്ട് നോക്കും. സോ ഇല്ലാത്ത കുറേ കാര്യങ്ങളും തള്ളി കയറ്റുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, there are issues between Xabi Alonso and Real മാഡ്രിഡിലെ ചില പ്ലേയേഴ്സിനിടയിൽ ഇഷ്യൂ ഉണ്ട്. അതിൽ ഇപ്പം സീനിയർ പ്ലേയേഴ്സ്, ഇപ്പം ഒരു കാര്യം കേൾക്കുന്ന റിപ്പോർട്ട് എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ സീസണുകളിൽ ആൻസലോട്ടിയുടെ അണ്ടർ പ്ലേയേഴ്സ് ഒരു മാച്ചിന് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമൊക്കെ ഇബിസയിലും മറ്റുമൊക്കെ ഒന്ന് പോവുകയും അവിടെയൊക്കെ ഒന്ന് ചില്ല് ചെയ്തിട്ടൊക്കെ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരിക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇത് ചാബിയുടെ അണ്ടർ ആ ഒരു ഫ്രീഡം ഇല്ലെന്നാണ് കേൾക്കുന്നത്. മാച്ച് കഴിയുക പിറ്റേ ദിവസം തന്നെ മാഡ്രിഡിൽ തന്നെ പ്ലേയേഴ്സ് കാണണം, ട്രെയിനിങ്ങിന് വിളിച്ചാൽ വരണം, അങ്ങനെ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണെന്ന് പ്ലേയേഴ്സിന് കുറച്ചുകൂടെ ആ ഒരു ഫ്രീഡം ഇല്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ. ഈവൻ കാർലോ ആൻസലോട്ടി അഥവാ ട്രെയിനിങ് സെഷൻസ് ചിലർ മിസ് ചെയ്താലും അറിയിച്ചിട്ട് മിസ് ചെയ്യുകയാണ്, എനിക്ക് വാസ് ഓക്കെ ബട്ട് ഇത് പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് വാർത്തകൾ ഈ കേൾക്കുന്നത്. പിന്നെ ഇപ്പം വീണ്ടും ഒരു ഓഡിയോ ക്യാച്ച് ചെയ്തു ലാസ്റ്റ് മാച്ചിനിടയിൽ, Rayo Vallecano zero Real Madrid zero മാച്ചിനിടയിൽ Vinicius junior, ഇപ്പോൾ xabi alonso ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സമയത്ത് വിനി പറയുന്നു ഇങ്ങനെയാണെന്നുള്ള രീതി, അതായത് ഓ ഈ ഗെയിം നമുക്ക് ജയിക്കാനായിട്ട് ഒരു ഉദ്ദേശം ഈ കോച്ചിനില്ല എന്നുള്ള രീതി, അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് നടത്തി ആ സബ്സ്റ്റിറ്റ്യൂഷനിൽ വിനി ഹാപ്പി അല്ല എന്നുള്ള രീതിയിലുള്ള രീതിയിൽ വിനി ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് നടത്തുമ്പം പുള്ളിനെ മാറ്റുമെന്നല്ല, ആ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സമയത്ത് ആ പ്ലെയർ വരുന്ന കണ്ട് ആ ഒരു ഓഡിയോ ക്യാച്ച് ചെയ്തു എന്നുള്ള രീതിയിലാണ് വാർത്തകളൊക്കെ ഇപ്പം വരുന്നത്. സോ ഒരു കാര്യം ഉറപ്പാണ്, വിനീഷ്യസ് ജൂനിയറും ചാബി അലോൺസോനും ഇടയിലുള്ള റിലേഷൻഷിപ്പിൽ there is some issues എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അതെനിക്ക് തോന്നുന്നു എല്ലാ മാഡ്രിഡ് ഫാൻസിനും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, അതിപ്പോൾ ഒരു ഓപ്പൺ സീക്രട്ടുമാണ്. കൂടാതെ ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നെക്സ്റ്റ് സമ്മറിൽ vinicius junior ക്ലബ്ബിൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്. സൗദി അറേബ്യ എന്തായാലും നെക്സ്റ്റ് സമ്മറിൽ വിനിക്ക് വേണ്ടി വരും. I think if Xabi Alonso continue ചെയ്യുവാണ് as a coach, Vini leave ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് ഞാൻ കൂടുതൽ കാണുന്നത്. അതിനെടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ആ ഒരു അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം xabi alonso പ്രഷറിലായോ എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. കാരണം ആ അത്ലറ്റിക്കിൻ്റെ ആ ഒരു റിപ്പോർട്ടിന് ശേഷം നമ്മൾ ആ ഒരു കോലാഹലങ്ങളൊക്കെ കണ്ടായിരുന്നല്ലോ, അതിനുശേഷം പുള്ളിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഇൻ ഗെയിം പാളിപ്പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇപ്പം വിനീനെ മാറ്റേണ്ട സമയത്ത് മാറ്റുന്നുണ്ടോ, ഈവൻ എംബാപ്പേനെ പുള്ളി മാറ്റാൻ മടിക്കുന്നുണ്ട്. അത് ഈവൻ അതിന് മുമ്പ് നമ്മൾ എംബാപ്പേനെ അധികം മാറ്റി നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ എംബാപ്പേനെ മാറ്റുന്നില്ല. കൂടാതെ റൊട്ടേഷൻ കറക്റ്റായിട്ട് നടത്തുന്നില്ല. പിന്നെ ട്രെൻഡിനെ യൂസ് ചെയ്യും, ഇപ്പോൾ ട്രെൻഡ് ഇഞ്ചറി മാറി വന്നതിന് ശേഷം ട്രെൻഡിനെ യൂസ് ചെയ്യുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് നമുക്കറിയാതെ ചുമ്മാ മീഡിയാസ് അത് മേ ബി പുള്ളി ഫിറ്റ്നസ് ഒക്കെ കൺസിഡർ ചെയ്ത് xabi alonso റൈറ്റായിട്ട് ഇറക്കുമായിരിക്കും. പക്ഷേ നമുക്കറിയാവുന്ന കാര്യമാണ് ഇംഗ്ലണ്ട് മീഡിയാസ് ട്രെൻഡ് ഒരു ഇംഗ്ലീഷ് പ്ലെയറിനെ യൂസ് ചെയ്ത് ട്രെൻഡൊക്കെ പോലത്തെ ഒരു സൂപ്പർ സ്റ്റാറിനെ യൂസ് ചെയ്തില്ലെങ്കിൽ അവരും രംഗത്തിറങ്ങും. കൂടെ ബാർസയും മഡ്രിഡ് മീഡിയാസും കൂടെ എരിവ് കയറ്റുമ്പോൾ എന്തേലും തള്ളിവിടണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ട്രെൻഡിൻ്റെ ന്യൂസും കയറ്റി തള്ളിവിടുന്നുണ്ട്. പക്ഷേ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ഇതാണ്, സീനിയർ പ്ലേയേഴ്സും മഡ്രി മാനേജറിനും ഇടയിലുള്ളൊരു ഇഷ്യൂ. സോ ചാബി അലോൺസോയ്ക്ക് റിസൾട്ടുകൾ മോശമാകാൻ തുടങ്ങിയ ഡ്രസ്സിംഗ് റൂമും കൂടെ ലൂസ് ചെയ്യുവാണെങ്കിൽ ചാബി അലോൺസോയ്ക്ക് സാക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ xabi alonso എനിക്ക് തോന്നുന്നു as long as result is coming, ഇപ്പം ലാസ്റ്റ് ആ ഒരു ലിവർപൂൾ മാച്ചിന് മുമ്പ് ഒരു ഈ ന്യൂസുകളെല്ലാം വരുമ്പോഴും Xabi Xabi Alonso okay he was producing result അല്ലേ. സോ പക്ഷേ ലാസ്റ്റ് രണ്ട് മാച്ചുകളിൽ റിസൾട്ടുകൾ മോശമാകാൻ തുടങ്ങിയപ്പം ഓക്കെ ഓക്കെ നമുക്ക് കൂടുതലും ചാബിയിലോട്ട് ക്രിറ്റിസിസം വരുന്നതാണ്, അതിന് മുമ്പ് പ്ലേയേഴ്സിന് കൂടുതൽ ക്രിറ്റിസിസം ചെല്ലുന്നതാണ്. സോ ഇതാണ് മീഡിയയുടെ നരേറ്റീവ്. ഇപ്പം ടീം നല്ലപോലെ കളിക്കുന്നുണ്ട്, റിസൾട്ടുകൾ വരുന്നുണ്ട്, പ്ലേയേഴ്സ് ക്ലബ് കോച്ചിനെ എന്നൊക്കെ പറയുവാണെങ്കിലും കോച്ചിനായിരിക്കും കൂടുതൽ ബാക്കിങ് കിട്ടിയത്. അതേസമയത്ത് റിസൾട്ടുകൾ മോശമാകാൻ തുടങ്ങിയ പ്ലേയേഴ്സും എഗെയിൻസ്റ്റ് ആണെങ്കിൽ കോച്ചിലോട്ട് കൂടുതൽ ബ്ലെയിമുകളെല്ലാം തുടങ്ങും. പിന്നെ നമുക്കറിയാവുന്ന കാര്യമുണ്ട്, ഈ സീനിയർ പ്ലേയേഴ്സിനോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പല ജേർണലിസ്റ്റുകളും ഉണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇനിയും വരാൻ പോകുന്നൊരു ഫേസ് ഉണ്ടല്ലോ next two three months, especially international ബ്രേക്കിന് ശേഷം വരാൻ പോകുന്നൊരു ഫേസ്, അതിൽ മേ ബി ചാബി അലോൺസോയ്ക്ക് വളരെ ക്രൂഷ്യലായിരിക്കും. I think next upcoming മാച്ചുകളിലും റിസൾട്ടുകൾ മോശമാകാൻ തുടങ്ങുവാണ്, ഇതുപോലെ പ്ലേയേഴ്സ് ടേണപ്പ് ആവാൻ തുടങ്ങുവാണെങ്കിൽ ഓക്കെ ചാബിക്കുള്ള സപ്പോർട്ട് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, manager is above any players. So Xabi അലോൺസോയുടെയാണ് ultimate decision എല്ലാ കാര്യത്തിലോട്ടും വരുമ്പോഴേക്കും അത് റൈറ്റ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോഴും നമുക്കറിയാം റയൽ മാഡ്രിഡ് എല്ലാ കോമ്പറ്റീഷനിലും ഉണ്ട്, ബാർസയ്ക്ക് മേൽ ത്രീ പോയിന്റ്സ് ഗ്യാപ്പ് ഉണ്ട്. ഇപ്പോഴും നമുക്കറിയാം റയൽ മാഡ്രിഡ് ആ പാടെ ഒരേ ഒരു മാച്ചേ തോറ്റിട്ടുള്ളൂ ചാമ്പ്യൻസ് ലീഗിലോട്ട് വരുമ്പോൾ. So Real Madrid can do anything. ഈ സീസൺ ടേൺ ഓവർ നടത്താം, എന്ത് വേണേലും ചെയ്യാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, സീനിയേഴ്സ് പ്ലേയേഴ്സിൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ആസ് എ മാനേജർ കുറച്ച് ലിമിറ്റഡ് ആവും. ഇപ്പം വിനീഷ്യസ് ജൂനിയറും പുള്ളിയും തമ്മിൽ ഇഷ്യൂ ഉണ്ട്, റോഡ്രിഗോ ആയിട്ട് ഇഷ്യൂ ഉണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ കേൾക്കുന്നു. മറ്റ് പല senior players Alaba one of the നെയിമായിട്ട് കേൾക്കുന്നുണ്ട്. കൂടാതെ വേറെ പല നെയിംസും ഉണ്ട്, ആരാണെന്ന് നമുക്കറിയത്തുമില്ല. സോ അതൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. സോ I don't know, ടീമിനുള്ളിൽ മാനേജേഴ്സും പ്ലേയേഴ്സും തമ്മിലൊരു ഇഷ്യൂ ആയാൽ ഗോയിങ് ഫോർവേഡ് ഈ സീസണിനെ അത് ബാധിക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. കൂടാതെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, റയൽ മാഡ്രിഡിൽ ഈഗോസിലെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. സോ സിനദീൻ സിദാൻ നമുക്കറിയാം, he was a good tactician, മോശമല്ലായിരുന്നു. But more than that പുള്ളിക്ക് ഈഗോസ് കൺട്രോൾ ചെയ്യാനായിട്ടൊരു അബിലിറ്റി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് പുള്ളിനെ ആ ത്രീ പീറ്റ് അടിക്കുന്നതിൽ one of the biggest reason ആക്കി മാറ്റിയത്. ആൻഡ് കാർലോ ആൻസലോട്ടി, നമ്മൾ ലാസ്റ്റ് സീസണിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഓക്കെ ടാക്ടിക്കലി കാർലോ ഒത്തിരി ചേഞ്ചുകളൊന്നും വരുത്താറില്ല. പുള്ളി ആ ഒരു സിസ്റ്റം കീപ്പ് ചെയ്യുന്നു, കൂടെ ആ ഈഗോസിനെ പുള്ളി ഹാൻഡിൽ ചെയ്യുന്ന രീതി, പ്ലേയേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി. ഓക്കെ, കാർലോ കുറച്ചുകൂടെ ഓപ്പൺ ആയിരുന്നു, സിദാൻ അത്ര ഓപ്പൺ അല്ലായിരുന്നു, ബട്ട് he control Egos അല്ലേ, നമ്മൾ കണ്ട കാര്യമാണ്. ഗ്യാരത്ത് ബെയിലൊക്കെ പോലത്തെ ഈഗോസൊക്കെ പുള്ളി കൺട്രോൾ ചെയ്ത് ക്രിസ്ത്യാനോനെ ആണെങ്കിലും ബെൻസിമേനെ ആണെങ്കിലും സബ് ആക്കേണ്ട സമയത്ത് പുള്ളി ആക്കുമായിരുന്നു, അവരെ ഈഗോസ് കൺട്രോൾ ചെയ്യേണ്ട രീതി ആക്കുമായിരുന്നു, നിർത്തുമായിരുന്നു, റൈറ്റ് ആയിട്ടുള്ള രീതി കൊണ്ടുപോയിരുന്നു. എന്നാലും ഓപ്പൺലി ഇപ്പോൾ കാർലോയെ പോലെ എല്ലാ പ്ലേയേഴ്സുമായിട്ട് ഓപ്പൺ ആയിരുന്നോ പുള്ളിയെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ആ ഈഗോസ് പുള്ളി ഹാൻഡിൽ ചെയ്യുമായിരുന്നു. മേ ബി ചാബി അലോൺസോയ്ക്ക് കാർലോയെ പോലെ ഓവർ ഫ്രണ്ട്ഷിപ്പും ഓപ്പൺ ആവേണ്ട ആവശ്യമില്ലായിരിക്കാം, പക്ഷേ ഈഗോസ് ഹാൻഡിൽ ചെയ്യേണ്ട. ഇപ്പോൾ ഈഗോസിൻ്റെ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ may be Xabi Alonso new ആണ്. പുള്ളി ആകെപ്പാടെ ലെവർകൂസൺ പോലത്തെ ഒരു ബിഗ് ജോബ്, ലെവർകൂസൺ അല്ല റയൽ മാഡ്രിഡ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. സോ ചാബി എങ്ങനെ ഈ സീസൺ അഡാപ്റ്റ്, പുള്ളിക്ക് ഇതൊരു ലേണിംഗ് കേർവാണ്. മേ ബി ഈ നെക്സ്റ്റ് സീസൺ തൊട്ട് പുള്ളി നമ്മളെ നെക്സ്റ്റ് ഈ വിൻഡോ കഴിയുമ്പോഴത്തേക്കും പുള്ളി ചിലപ്പോൾ ഓക്കെ ആവുമായിരിക്കും, പുള്ളി മനസ്സിലാക്കുമായിരിക്കും. പക്ഷേ ചാബിയുടെ സ്വഭാവം വെച്ച് എനിക്ക് തോന്നുന്നില്ല പുള്ളി പ്ലേ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഡിമാൻഡിലും പ്രഷറിലും വീഴുമെന്ന്. പുള്ളി പുള്ളിയുടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള റൂൾസ് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. Players will have to follow that. And let see ഇനിയും വരാൻ പോകുന്ന മാച്ചുകളിൽ കൂടുതൽ കൂടുതൽ ഇഷ്യൂസ് വരുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. എനിക്ക് റയൽ മാഡ്രിഡ് ടാക്ടിക്കലി കുറേ ഇഷ്യൂസ് ഉണ്ട്, നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മാച്ചുകളിൽ പ്ലേയേഴ്സിൻ്റെ പ്രസ്സിങ് ഇൻറ്റൻറ്റ് കുറയുന്നതും ക്വസ്റ്റ്യനുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, മാനേജേഴ്സ് ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ പ്ലേയേഴ്സ് പിച്ചിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കത്തില്ല. ഇപ്പോൾ രണ്ടോ, ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഒന്നോ രണ്ടോ ഒരു ഒരു രണ്ട് പ്ലേയേഴ്സിന് ചാബിയായിട്ട് ഇനി ഇഷ്യൂ ഉണ്ടായാൽ തന്നെ പിച്ചിൽ മേ ബി കാര്യങ്ങൾ നന്നായിട്ടല്ല പോകുന്നതെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റി ചിലപ്പോൾ അവർ കൊടുക്കത്തില്ല, കോൺസ്റ്റൻ്റ്ലി കൊടുക്കത്തില്ല. അവർ ആ മെൻ്റലി ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്ന, ഇപ്പം നിങ്ങൾ തന്നെ ഓർക്കുക, നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു ഫേം, അവിടുത്തെ നിങ്ങളുടെ എച്ച് ആർ അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജറുമായിട്ട് നിങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ദേഷ്യമാണ് പുള്ളീനെ. നിങ്ങൾ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ എനി ഓപ്പർച്യൂണിറ്റി കിട്ടുവാണ് പുള്ളിക്കായിട്ടൊന്ന് ചൊറിയാനായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ പറ്റത്തില്ല പുള്ളിയുടെ ഇൻസ്ട്രക്ഷൻസിനോടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ നമ്മളും എഗെയിൻസ്റ്റ് ടേൺ ചെയ്യാനായിട്ട് നോക്കുമല്ലേ. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് അത് ഹ്യൂമൻ നേച്ചറാണ്, സംഭവിക്കും. സോ ഓൾറെഡി ചാബിക്ക് ഡ്രസ്സിംഗ് റൂമിൽ രണ്ട് മൂന്ന് പ്ലേയേഴ്സുമായിട്ട് ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലായി. സോ let's see ഈ സീസൺ മുന്നോട്ട് പോകുന്തോറും അതെങ്ങനെ പോകും എന്നുള്ള കാര്യം, അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സോർട്ട് ഔട്ട് ചെയ്യട്ടെ. ഇവഞ്ച്വലി then റിസൾട്ടുകൾ പോസിറ്റീവായിട്ട് വരാൻ തുടങ്ങിയാൽ ക്ലബ്ബ് മാനേജറിനെ ബാക്ക് ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് വേണ്ടതും. മാനേജറിനെ ബാക്ക് ചെയ്യുക തന്നെ വേണം. എനിക്ക് ലാസ്റ്റ് ആ ഒരു റിപ്പോർട്ട് അത്ലറ്റിക്കിനെ വന്നതിന് ശേഷമുള്ള പുള്ളിയുടെ ഇൻ ഗെയിം സബ്സ്റ്റിറ്റ്യൂഷൻസ്, പുള്ളിയുടെ ചില ഡിസിഷൻസ് ക്വസ്റ്റ്യനബിൾ ആണ്. മേ ബി അതിന് മുമ്പത്തെ നമ്മുടെ ചാബി അലോൺസോയുടെ ആ ഒരു അതോറിറ്റി ഉണ്ടായിരുന്നല്ലോ ടീമിലുണ്ടായിരുന്നത്, അത് അത് കുറയുന്നതിൻ്റെ ആണോ അതോ പുള്ളിയും പ്രഷറിലായതിൻ്റെ ആണോ എന്നറിയത്തില്ല. മേ ബി അപ്കമിങ് മാച്ചസിൽ മാറട്ടെ. എനിക്ക് പേഴ്സണലി പുള്ളി ആ നല്ല രീതിയിൽ തന്നെ സോർട്ട് ഔട്ട് ചെയ്യട്ടെ, ഇഷ്യൂസ് ഓക്കെ ആവട്ടെ, നമുക്കതാണ് ബെറ്റർ. football ഇൽ ഈ അനാവശ്യ ഔട്ട്സ്, ഈ ഇൻറ്റേർണൽ ഇഷ്യൂസ് ശരിക്കും ഓക്കെ, ടാക്ടിക്കൽ ഇഷ്യൂസ് ഓക്കെ, അത് നമുക്ക് അണ്ടർസ്റ്റാൻഡബിൾ, football വരണ്ട. പക്ഷേ ഈ ഇൻറ്റേർണൽ ഇഷ്യൂസ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ശരിക്കും ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. I think Xabi അലോൺസോയും വിനിയും മറ്റും എല്ലാമായിട്ടുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിലോട്ട് വരുമ്പോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.